നമസ്കാരം. ശനിപ്രീതിക്കായി ശനിയാഴ്ച ദിവസങ്ങളിൽ പ്രചാരത്തിൽ ആരാധിച്ചു കാണുന്ന ദേവസങ്കല്പമാണ് ശ്രീരാമഭക്തനായ ശ്രീ ഹനുമാൻ. ശ്രീ ഹനുമാന്റെ ജന്മവുമായി ബന്ധപ്പെട്ട് ഏറെ കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വിഭിന്നമായി എന്നെ ഏറെ സ്വാധീനിച്ച ശ്രദ്ധേയമായ കഥാപശ്ചാത്തലമാണ് ശിവശങ്കരനും സതീദേവിയും ഹനുമാനുമായി ബന്ധപ്പെട്ട് കേട്ടത്. ദക്ഷയാഗത്തിന് പോകേണ്ടെന്ന് എത്ര നിർബന്ധിച്ചിട്ടും പോകുമെന്ന് സതീദേവി ശഠിച്ചപ്പോൾ എല്ലാ ദുരന്തങ്ങളും മുൻകൂട്ടി കണ്ട പരമേശ്വരൻ ആ സമയം സതീദേവിയുടെ ശരീരത്തിൽ അറിയാതെ വളരുന്ന ശിവബീജത്തെ ദേവി അറിയാതെ തന്നെ മാറ്റി വായുദേവന്റെ കൈകളിൽ ഏൽപ്പിച്ചു. ഇങ്ങനെ അധികം എവിടെ നിന്നും കേൾക്കാത്ത ജന്മരഹസ്യം പഴമക്കാരിൽ നിന്നും പറഞ്ഞു കേട്ടതാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമനായി ഭൂമിയിൽ അവതരിക്കുന്ന ആദിനാരായണനെ സേവിക്കാൻ നിയോഗിക്കപ്പെട്ട ജന്മമാണ് ഇതെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി തന്നെയാണ് പരമേശ്വരൻ ഈ ദിവ്യ ശിവബീജത്തെ വായുവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചതും. ദേവഗുരുവായ ബൃഹസ്പതിയുടെ ശാപമേറ്റ് ഭൂമിയിൽ വാനരസ്ത്രീയായി ജനിക്കേണ്ടി വന്ന ശ്രേഷ്ഠ അഞ്ജനാമാതാവിൻ്റെ ശരീരത്തിലാണ് വായുദേവൻ ഈ ദിവ്യ ബീജത്തെ സമ്മാനിച്ചതും. ഈ ശിവബീജത്തിൽ നിന്നും അവതരിച്ച ശിവാംശ സംഭൂതനാണ് അഞ്ജനാപുത്രനായ വായുപുത്രനായ ശ്രീരാമപ്രിയനായ നമ്മുടെ സാക്ഷാൽ hanuman swamy. ആദിമാതാവിൽ അങ്കുരിച്ച ശിവബീജ സംഭൂത മഹത്വമാണ് ഹനുമാൻ എന്ന ജന്മത്തിൻ്റെ സീമയില്ലാത്ത അളവില്ലാത്ത മഹത്വവും വീര്യവും ബലവും എല്ലാം തന്നെ. ഹരേ രാമ ഹരേ rama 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ നമഃ.